ഇതിനെ ബ്രോ ഒരുമിച്ച് കയറിയാ ഒരുമിച്ച് ഒരുമിച്ച് കയറിയാ അതെ ഒരുമിച്ച്.
ആ, എല്ലാരും ഒന്ന് നിക്ക്, ഒരുമിച്ച് കയറാം.
ആ, അങ്ങോട്ട് അവരോട് അങ്ങോട്ട് ബ്രോ ഒരുമിച്ച് ചേർന്ന് നിൽക്കണം.
ഓർഡർ വരും. അകത്ത് കയറാം, അകത്ത് കയറാം.
ആ, ഞാനിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
വാ ഇങ്ങോട്ട് വന്നു.
ഏ എമ്മി വന്ന് രാഹുൽ മോനെ വാ.
ഞാൻ മാത്രമായി പോകും.
ഹലോ അച്ഛൻ, thank you,
ഈ മാഡത്തിന് ഒരു ഗ്യാപ്പ് കൊടുത്തു.
thank you. Emmy
ചെറിയ പുതിയ ഇൻഫ്ലുവൻസറിന്.
വാ.
ഉണ്ട് ഉണ്ട് ഇവിടെ ഉണ്ട്.
അപ്പൊ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ എന്റെ
ലേറ്റ് ആയി തോന്നുന്നു. നല്ല രീതിയിൽ ആ ഈശ്വരാനുഗ്രഹത്താൽ അത് ഇരട്ടിപ്പിച്ച് അല്ലെങ്കിൽ എത്രയാണോ അവർക്ക് അർഹതപ്പെട്ടത് അതിനനുസരിച്ച് കൊടുക്കണമെന്ന് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം ഇങ്ങനത്തെ ഓരോ വിജയങ്ങളും ഇനിയും ആ, തീർച്ചയായിട്ടും സംഭവിക്കട്ടെ. ആ, ആ, അല്ല പിന്നെ നമ്മൾ അത്രയും വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
പ്രാർത്ഥിക്കുക, എല്ലാവരുടെയും പ്രാർത്ഥന. പിന്നെ ആ
പുള്ളിക്കാരി ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ് കേട്ടോ, അത് വേറെ കാര്യം.
പിന്നെ നം- ഞാൻ ഫസ്റ്റ് വന്നപ്പോ പറഞ്ഞത്, ഇവിടെ വന്ന് കണ്ട കളക്ഷൻ കണ്ടപ്പോ തന്നെ ഉറപ്പായിരുന്നു ഇത് ഇവിടെ ഒന്നല്ല, ഇനി മുകളിലോട്ട് പൊക്കോണ്ടിരിക്കും. നല്ല കളക്ഷൻ.
നീ എന്തിനീ ബഹളം വെക്കുന്നത്? ഏഹ്
ഉറക്കം വന്നിട്ടാ.
അപ്പൊ ഇവിടുത്തെ എന്ന് വെച്ചാൽ നോക്കിയാ നമുക്ക്.
ആ നെഗറ്റീവ് കമന്റ്സ് ആദ്യമൊക്കെ നമുക്ക് ഇച്ചിരി ദുഃഖകരമായി തോന്നിയിട്ടുണ്ട്.
അച്ഛൻ ധൃതി വെക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കയറിയത്.
പിന്നീട് മറ്റു ആൾക്കാർക്ക് കിട്ടുന്ന നെഗറ്റീവ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അത്ര ഇല്ല. അങ്ങനെ ഞാൻ സമാധാനിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെ ഞാൻ നെഗറ്റീവ് പറയാനുള്ള സാഹചര്യങ്ങൾ പൂർവാധികം ശക്തിയോടെ ഒഴിവാക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. കാരണം എനിക്ക് ഫീൽ ചെയ്യും പെട്ടെന്ന്. അപ്പൊ നമ്മളെന്തിനാണ് വെറുതെ എന്റെ എനർജി കളയുന്നതെന്ന് വിചാരിച്ചു ഞാൻ നെഗറ്റീവ് പറയാൻ സാധ്യതയുള്ളതൊക്കെ പൊതുവെ അങ്ങ് ഒഴിവാക്കി പോസിറ്റീവായിട്ട് മാക്സിമം എല്ലാവർക്കും ഇഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്യുക. ആരെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടിക്കുമ്പോഴാണല്ലോ നെഗറ്റീവ് പറയുന്നത്. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ പറ്റത്തില്ലെങ്കിലും ഉപദ്ര ബുദ്ധിമുട്ടിപ്പിക്കാത്ത കാര്യങ്ങൾ ഒഴിവാക്കി വിടുക.
ബുദ്ധിമുട്ടിപ്പിക്കാതെ.
കാരണം ഞാൻ എല്ലാം വായിക്കും. ഞാൻ ഈ സോഷ്യൽ മീഡിയ വരുന്ന എല്ലാ കമന്റ്സും വായിക്കും. അപ്പം ഞാൻ ആ വാല്യൂ കൊടുത്താണ് വായിക്കുന്നത്. അപ്പം പെട്ടെന്ന് ഒരു ബന്ധമില്ലാതെ നമ്മളെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ ഒരു വിഷമം വരും. വിഷമം കൂടി കൂടി വന്നുകൊണ്ട് പിന്നെ മനസ്സിലായി.
ആത്മബന്ധം.
ആദ്യമായിട്ട് വർഷങ്ങളായിട്ട് പരിചയപ്പെട്ട് കൂടെ സഞ്ചരിക്കാനൊക്കെ ഉള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതാണ് അതാണ് നമ്മുടെ ഭാഗ്യം. അതെന്റെ നമ്മുടെ ഒരു എന്താ പറയുക ഈശ്വരാധീനമായിട്ട് കാണുന്നത്. ഞാൻ ഞാൻ നമ്മുടെ ആ, വലിയ സ്ക്രീനിൽ കണ്ട, ഞാനൊക്കെ നൂറാം ദിവസം കമ്മീഷണർ പോയി കണ്ട ആളാണ് ആലപ്പുഴയിൽ. അപ്പൊ ആ ആ ഫീൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും കാണുന്നത്. എനിക്കപ്പോ അതുകൊണ്ട് ഓരോ നിമിഷവും പരിചയപ്പെടുമ്പോ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴും എനിക്ക് ആ കമ്മീഷണർ കാണുന്ന ഫീലാണ്. അപ്പൊ അത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. അദ്ദേഹത്തിന്റെ കൂടെ ആ, ഇടയ്ക്ക് ഇങ്ങനെ സ- സഞ്ചരിക്കാനൊക്കെ പറ്റുന്നത്.
പിറന്നാളിന് സോങ് ഒക്കെ കമ്പോസ് ചെയ്തില്ലാണോ?
ആ അതെ, അത് ചുമ്മാ എന്തായാലും ചെയ്യണമല്ലോ. അപ്പൊ നമ്മളങ്ങനെ പാട്ടാണ് നമ്മുടെ ഒരു മേഖല, അപ്പൊ അങ്ങനെ ചെയ്തതേ ഉള്ളൂ.
പിന്നെ ആ ത- താരാപഥം ഒന്ന് പാടും രണ്ടുപേരും.
താരാമതോ
ആ ഫാൻ ഒന്ന് ഓഫ് ചെയ്തോ.
മുഹൂർത്തം കൊണ്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട്
സെറ്റായില്ലേ?
ഞാൻ വൈറ്റ് ബാലൻസ്
ചേച്ചി ഒന്ന് ചേർന്ന് നിൽക്കോ.
എന്നാ മുഹൂർത്തം കഴിഞ്ഞിട്ട് നമുക്ക് പറയാം.
വാ, എല്ലാരും ബാക്കിൽ നിക്ക്, വാ.
അല്ല, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പറയട്ടെ.
ആണോ?
വേണ്ടോ എടോ, ഞാൻ പുള്ളി പറഞ്ഞത് കറക്റ്റ്.
രേഷ്മ എന്തിയെ? വാ, വിജയ്, മോനെ വാ. മോയ് മോനെ, എല്ലാരും
ചേച്ചി ജസ്റ്റ്
ഇങ്ങനെ
ഇങ്ങനെ ബാക്കിൽ നിക്ക് വാ. വാ പിള്ളേരെ, നിങ്ങൾ എല്ലാരും കൂടെ ബാക്കിൽ നിക്ക് വാ. ഇവരെ സ്വീകരിക്കുകയല്ലേ?
ആ ചേച്ചി പറയൂ, എന്താ പറയാനുള്ളത്?
നമ്മളെന്ത് സ്വീകരിക്കും?
ഒന്ന് പോയാ
നിങ്ങളല്ലേ നിങ്ങൾ ഇന്നത്തെ താരം. കാരണം ഇവര് കാരണം നോക്കിയ ദേവികയും ആ, വിജയ് എന്റെ പത്തനംതിട്ടയിലെ ഷോപ്പിൽ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട്, എനിക്ക് നേരത്തെ ഇല്ലെന്നല്ല, പക്ഷേ അതിനുശേഷം ഒരുപാട് കസ്റ്റമേഴ്സ് എന്റെ അടുത്ത് വന്നിട്ടുണ്ട്. ആ ഞാൻ വിജയുടെ വീഡിയോ കണ്ടു, ദേവികയുടെ വീഡിയോ കണ്ടു. അപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് പത്തനംതിട്ടയിൽ ഒരു കടയുള്ള വിവരം. പക്ഷെ ഈ കപ്പിൾ എനിക്കൊരു ലക്കി കപ്പിളാ കേട്ടോ. അപ്പൊ അവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ എന്റെ സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട് ഞാൻ എനിക്ക് ഇവരെ മറക്കാൻ പറ്റത്തില്ല. അപ്പൊ അവര് തന്നെ, അവര് മാത്രമാണ് എന്റെ സ്പെഷ്യൽ ഗസ്റ്റ്. പിന്നെ എല്ലാരും ഉണ്ട്, എന്റെ സഹോദരങ്ങൾ, എന്റെ പള്ളിയിൽ അച്ഛൻ, എല്ലാരും ഉണ്ട്. ഇനി നമുക്ക് അടുത്ത ചടങ്ങിലോട്ട് പോവാം.
നമ്മളെ വിളിച്ചതിന് ഒരുപാട് സന്തോഷം.
ഒന്ന്
അതെ അതെ
പിന്നെ സോഷ്യൽ മീഡിയ ഇവിടെ ഇപ്പൊ കുറെ പേര് വന്നിട്ടുണ്ട്, കുറെ പേരൊക്കെ എന്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു എന്താ ബേസ് സോഷ്യൽ മീഡിയ തന്നെയാണ്. നമ്മളും യൂട്യൂബ് ഫേസ്ബുക്ക് വഴിയാണല്ലോ ഇത് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകര്, നിങ്ങളുടെ വന്ന എല്ലാ പ്രേക്ഷകരോടും ഒരുപാട് ഒരുപാട് സ്നേഹം, സന്തോഷം. ഇത് അടുത്ത ഒരു പത്തിരുപത് ഷോപ്പുകളാവട്ടെ.
അതെ, കേരളം മൊത്തമാവട്ടെ.
അതെ, അതിനുള്ള ഭാഗ്യം.
ദേ- ദേ-
ഈ ചിരി
ഇരുപത്തഞ്ച്, അതെ.
ദേ- ദേ- ദേവിക ദേ- ദേവിക എന്താ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
അച്ഛനുണ്ട്, അച്ഛൻ ഫുൾ സപ്പോർട്ടാ.
വളരെ സന്തോഷാണ്. കാരണം ഏഹ്, ഇവിടെ വന്നപ്പോ പോലും എന്താ പറയാ, എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല,
വിജയ്
ദേവിക്ക് ഈ വക അവസരത്തിൽ സംസാരിക്കാൻ കുറച്ച്
വിജയ് ബാക്ക്.
സംസാരിക്കാനൊന്നും പറ്റില്ല.
ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇപ്പൊ ശ- സംസാരിക്കുന്ന ബുദ്ധിമുട്ടാണ്. ഒരുപാട് സംസാരിച്ചാൽ ഛർദിക്കാനുള്ളൊരു
വളരെ സന്തോഷം. പിന്നെ മരിയൻ ബൊട്ടീക്കിന്റെ ഒരു ഭാഗമായിട്ട് വരാൻ കഴിഞ്ഞതിലും ഒരു സക്സസ്ഫുൾ ജേർണിയുടെ ഭാഗമാകാൻ
വിജയ് ഒന്ന് ബാക്ക് ഇറങ്ങാമോ? ഒന്ന് ജസ്റ്റ് ബാക്ക് ഇറങ്ങാം. ആ ആ ഓക്കെ ഓക്കെ. പിന്നെ വൈറ്റൊക്കെ സോസാരി കാണാം. ഞാൻ വന്നപ്പോ തന്നെ.
തന്നെ താന് ഹാൻഡിൽ ചെയ്തു. ഇവര് രണ്ടുപേരുമാണ് എന്റെ ചേച്ചിയുടെ, ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് പറഞ്ഞ എന്റെ ഈ ഷോപ്പിന്റെ മെയിൻ ആണിക്കല്ലായിരുന്നു എന്റെ പപ്പ. ഞാനത് ആദ്യമേ ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരു ഒരു വ- ഒരു മാസമേ ആയിട്ടുള്ളൂ. അപ്പം ഈ ഒരു ഏരിയ ഇവിടെ നമ്മുടെ മറിയൻ ബൊട്ടിക്കില് നമ്മൾ ഇന്ന് വെറൈറ്റീസ് ആയിട്ടുള്ള ഓർണമെന്റ്സിന്റെ കളക്ഷൻസ് ആണുള്ളത്.
കളക്ഷൻ.
അതിന്റെ ഒരു ജസ്റ്റ് ഒരു ആ, കൈനീട്ടം എന്നുള്ള രീതിയിൽ ഞാൻ ഇവർക്ക് ഞാനാണ് കൊടുക്കുന്നത്. ഞാൻ അവന്റെ അമ്മയുടെ സിസ്റ്ററാണ്. അപ്പം രേഷ്മ, അപ്പം ഞാൻ ആദ്യമേ സാധനം സെലക്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സാധനം എനിക്ക് തരിക, അതേ ഉള്ളൂ. ആ കവറിൽ പോ.
ഈ സാരിക്ക് പറ്റുന്നത് എടുത്താൽ മതി. പിന്നെ ഈ സാരിക്ക് പറ്റുന്നത്.
ഏത് സാരി? ദേവിക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം എടുത്തോ.
ഞാൻ സെലക്ഷന് വളരെ
ഞാനത് നോ പ്രോബ്ലം. ഞാൻ അന്നേരം പറയാം. ബ്ലാക്ക് മെറ്റലിന്റെ ആണോ ഇഷ്ടം അതോ
എല്ലാം ഇഷ്ടം, പ്രത്യേകിച്ച് ഇഷ്ടം.
ഇല്ല? അപ്പൊ ഏതെങ്കിലും ഒരെണ്ണം തന്നിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ അത് എക്സ്ചേഞ്ച് ചെയ്യാം കേട്ടോ.
അതെ,
ഏത് വേണമെന്നല്ലേ?
ഇതാ, ഇതിപ്പോ ഞാൻ സെലക്ട് ചെയ്യിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കല്യാണത്തിന് ഇട്ടുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ
ഉം. ഉം.
ഇത് ആർക്കും പറയാൻ പറ്റത്തില്ല ഇതൊരു സ്വർണമല്ലെന്നുള്ളത്.
ഉം.
ദാ. വിജയ് വേണം ഒന്നുകൂടെ ഒന്ന് പൂശി കൊടുത്തേരാ. സൂപ്പർ.
കൊള്ളാമോ?
ഇതിന്റെ ഇതിന്റെ കോസ്റ്റ് കൂടെ വേണമെങ്കിൽ പറയാം. എത്രയാ കോസ്റ്റ്? നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റ് ആണെന്നുള്ളതിനാണ് ഈ കോസ്റ്റ് പറയുന്നത് കേട്ടോ.
സൂപ്പർ, കൊള്ളാം.
One four nine zero, thousand five ഹൺഡ്രഡിനകത്താണ്. കണ്ടോ, ഇത്രേ ഉള്ളൂ.
ആ
കണ്ടില്ലേ? ദേവിക്ക് ഇട്ടോണ്ട് പോകുമ്പോ ആർക്കും പറയാൻ പറ്റത്തില്ല കേട്ടോ ഇത് ഗോൾഡ് അല്ലെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ലേ.
കൊള്ളാം, സൂപ്പർ.
ഓക്കെ, അപ്പൊ ഇത് ഞാൻ ദേവിക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നു.
എനിക്ക് പേരും ഭയങ്കര ഇഷ്ടമായി, റോം പാരസ്.
ഇത് മൂന്ന് മൂന്ന് പേർക്കുള്ള ഫോൺ പറഞ്ഞു കൊടുത്തു.
മൂന്ന് പേർക്ക് മൂന്നെണ്ണം എടുക്കണം.
ആ മൂന്നെണ്ണം എടുക്കണം, മൂന്ന് പേര്.
ഞാൻ ഒറ്റ ടേക്കിൽ തന്നെ മൂന്നെണ്ണം വായിക്കും.
എടുത്ത് ഒരെണ്ണം എടുത്ത് ഒരെണ്ണം എടുത്ത്.
ഒന്ന്
ആ, ആ. ഓ, ഓ, ആ.
ആ മൂന്നെണ്ണം എടുത്തു.
മൂന്നെണ്ണം ഒറ്റയടിക്ക് കേട്ടോ.
മൂന്നെണ്ണം ഒരുമിച്ചെടുത്തു.
അത് ശരിയാ.
ഈ കീറുന്നതിന് മുമ്പ് വായിക്കാം.
ആ പേര് കീറുന്നതിന് മുമ്പ് വേഗം വായിച്ചു.
ജോളി ഫിലിപ്സ്, ജോളി ഫിലിപ്സ് ആണ് ഫസ്റ്റ്.
ജോളി ഫിലിപ്സ് ആണ് ഫസ്റ്റ് വിന്നർ വന്നേക്കുന്നത്. ആ വിന്നറിനുള്ള ഒരു ഫോണാണ്. ആ ഫോൺ നമ്മളുടെ കയ്യിലുണ്ട്. നമുക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക, ഡീറ്റെയിൽസ് അയക്കുക, അതിനുശേഷം നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. നമ്മുടെ ഫോൺ നമ്പർ അറിയാമല്ലോ. ഇനി അടുത്ത ആളിന്റെ പേര് വായിക്കാം.
അടുത്ത ആള് ലിജി.
ലിജു അല്ലേ?
ലിജി.
ലിജി, ലിജി എന്നാണ്. ഫോൺ നമ്പർ സഹിതമുണ്ട് ആണ് നമ്പർ. അപ്പൊ
നമ്പർ പറയണല്ലോ. ഫോൺ നമ്പർ പറയണല്ലോ.
ആ അല്ല, മീൻസ് ലിജി എന്നാണ്. എന്തായാലും അത് പറഞ്ഞില്ലേ, കുഴപ്പമില്ല. ആ ആളിനുള്ള ഫോൺ ഫോണാണ് ഇത് വരുന്നത്.
ഇനി
ഇനി അടുത്തത്
സാലി സാലി തോമസ്.
സാലി തോമസ്.
സാലൈ
ആ സാലൈ തോമസ്.
അതാ ബാലയാണ്.
ബാലയാണോ?
അല്ലല്ല, S A L A Y Sally Thomas.
Sally തന്നെയാണ് അല്ലേ? Sally Thomas.
Sally Thomas ആണ് മൂന്നാമത്തെ വിന്നർ.
ആ, ഇതല്ലല്ലോ.
അച്ഛന്മാരുണ്ട്.
ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മേഴ്സിയും എഡ്വിനും ആ കുടുംബവും പ്രത്യേകിച്ച് ഈ ഒരു രംഗത്ത് ഓരോ വർഷം കഴിയുന്തോറും അല്ലെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും വലിയ മുന്നേറ്റം നടത്തുന്നു എന്നതാണ് ഏറെ ശ്രമമായി. എറണാകുളം ആരംഭിച്ച് അവിടെ അതിന്റെ വിവിധ അഞ്ചി തങ്ങി.
അനേകം ആളുകൾ ഇതിലേക്ക് വരുന്നു. അവരുടെ സാന്നിധ്യം, അവരുടെ ഇവിടെയുള്ള കടയിലേക്ക് വരുന്നതൊക്കെ ഈ.
Thank you.
Thank you. Thank you.
ആരെങ്കിലും രണ്ടുപേരും അപ്പം അടിപൊളിയായിട്ട് ഓൾ the very best.
Okay, thank you.
എനിക്കങ്ങനെ സെലക്ട് ചെയ്യാൻ അറിയില്ല.
അല്ല, ഏ- ഏത് ടൈപ്പാണ് നോക്കണത്?
അതുകൊണ്ട് ചേച്ചി തന്നെ സെലക്ട് ചെയ്താൽ മതി.
നല്ല ഭംഗിയാ. ഇനാഗുറേഷനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കി, ഇവിടെ നിൽക്കി വാ.
അല്ല, ഇവരെ ഇവരകത്ത് കയറി.
അത് ഇനാഗുറേഷന്.